Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാപ്പാലൊഴിച്ച് മീൻകറി വെക്കുന്നതിൻ്റെ ഒരു റെസിപ്പിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് മീൻ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന മീൻ ചെങ്കലവയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെങ്കലവ, കിളിമീൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ ഈ മീനിൻ്റെ പേരെന്നും കൂടെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ചെങ്കലവ മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഒരു ചെറിയൊരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള 2-3 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളിയും 7-8 ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ വെള്ളം ചേർത്ത് അടിച്ച് നമ്മൾ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് തേങ്ങാപ്പാൽ കേട്ടോ. ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ട്. ഇനി നമുക്ക് മീൻകറി വെച്ച് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1/4 സ്പൂണ് ഉലുവ ചേർത്തിട്ടുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന 7-8 ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി. എന്നിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കുടംപുളി സോക്ക് ചെയ്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തോടെ നമുക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളമാട്ടോ ഒഴിക്കുന്നത്, തണുത്ത വെള്ളമല്ല, ചെറിയ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലതുപോലെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെങ്കലവ മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിരുന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിന് മീൻകറി നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം എന്താണ്ട് തേങ്ങാപ്പാലൊക്കെ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിവേപ്പിലയുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മീൻകറി നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക. വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.